വിവാഹത്തിന് മുമ്പ് എനിക്കൊരാൾ മാത്രമേ സ്നേഹം തന്നിട്ടുള്ളൂ, എന്റെ അമ്മ. എന്നാ വിവാഹശേഷം ആ അമ്മയെ പോലെ തന്നെ എന്നെ സ്നേഹിക്കുന്ന കൂട്ടത്തിലാ എന്റെ കണ്ണേട്ടൻ. അതുകൊണ്ട് എന്ത് സംഭവിച്ചാലും ആ മനുഷ്യനൊരു പോറലേറ്റാ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്റെ അച്ഛനായാലും ആരായാലും ശരി, അവരെ ഞാൻ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും. അതിനുവേണ്ടി ഏതറ്റം വരെ വേണമെങ്കിലും ഞാൻ പോവും.
നീ എന്തുവാടി എന്നെ ഭീഷണിപ്പെടുത്താണോ, വെല്ലുവിളിക്കാണോ?
ഒന്നുമല്ല, ഞാനൊരു സത്യം പറഞ്ഞതാ. നാളെ നടക്കാൻ സാധ്യതയുള്ളൊരു കാര്യം ഓർമ്മിപ്പിച്ചതാ. അന്നത്തെ ആ ലോറി ആക്സിഡന്റ് ഉൾപ്പെടെയുള്ളത് എന്റെ മനസ്സിലുണ്ട്. അതൊക്കെ വീണ്ടും പുറത്തു കൊണ്ടുവരാൻ അവസരം ഉണ്ടാക്കരുതെന്നാ ഞാൻ പറഞ്ഞത്. അന്നത്തെ ആ അപകടത്തിൽപ്പെട്ട് റോഡരികിൽ കിടന്ന് പിടഞ്ഞ ആ അച്ഛനെയും മകനെയും എന്റെ മനസ്സിൽ നിന്ന് മരണം വരെ എടുത്തു മാറ്റാൻ ആർക്കും കഴിയില്ല. ആ രംഗമൊക്കെ അതേപടി ഇപ്പോഴും എന്റെ ഉള്ളിലുണ്ട്. അതിന് ഞാൻ മാത്രമല്ല സാക്ഷി, മറ്റൊരാൾ കൂടിയുണ്ട്.
അതാരാ?
ഞാൻ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങള്, എന്റെ അയ്യപ്പസ്വാമി. ഓർത്തു വെച്ചോ.
ഇവള് രണ്ടും കൽപ്പിച്ചാണല്ലോ.
അതെ, കണ്ണേട്ടന്റെ വിധി മാറിപ്പോയതുകൊണ്ട് പെട്ടുപോയത് മേഘേട്ടനാ. അച്ഛന്റെ ചതിയിൽ അങ്ങനൊരു പാവം ചെറുപ്പക്കാരൻ പെട്ടുപോയെങ്കിൽ അതിലെനിക്ക് വലിയ വിഷമമുണ്ട്.
അതിന് ഞാൻ ആരെയും ചതിച്ചെന്ന് പറഞ്ഞില്ലല്ലോ.
പക്ഷെ എനിക്ക് വിശ്വാസമില്ല. അച്ഛൻ പറയുന്നതും പ്രവർത്തിക്കുന്നതും രണ്ടും രണ്ടാ. അതാ അനുഭവം.
പഴയ സംഭവങ്ങളെല്ലാം അവൾക്ക് ഓർമ്മയുണ്ട്, ഇന്നലെ എന്ന പോലെ. എന്നാൽ അന്ന് അപകടത്തിൽപ്പെട്ടത് കണ്ണനാണെന്ന് നിശ്ചയമില്ല. അതാണ് ഭാഗ്യമായ.
എല്ലാ അർത്ഥത്തിലും അവള് കരുത്താർജിക്കുകയാണല്ലോ പ്രതാപ.
ഉം അതെ, എന്റെ മുന്നിൽ പഞ്ചപുച്ഛം അടക്കി നിന്ന് സംസാരിച്ചവൾ ഇപ്പൊ തലയുയർത്തി പിടിച്ച നിൽക്കുന്നേ. കൂടെ ഭീഷണിയുണ്ട്.
എല്ലാം കണ്ണന്റെ ബലത്തിലാ അവൾ പറയുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ. നാളെ രണ്ടാനച്ഛനായ തന്നെ അവൾ കോടതി കയറ്റിയാലും അത്ഭുതമൊന്നുമില്ല.
അത്തരം സ്വപ്നങ്ങളൊക്കെ ഞാനും കാണുന്നുണ്ട് വാമേട്ട.
അന്ന് സി സി ടി വി ഒന്നും ഇല്ലാത്തതുകൊണ്ടാ ആ കേസ് എഴുതിത്തള്ളിയത്. കണ്ണന്റെ അച്ഛന്റെ മരണത്തിന് കാരണമായ ആ ലോറി അന്വേഷിച്ച് പോലീസ് പരക്കം പാഞ്ഞെങ്കിലും ഒരു തുമ്പും കിട്ടിയില്ല.
അന്ന് ഞാനായിരുന്നു വാമേട്ട ലോറി ഓടിച്ചിരുന്നേ. ബൈക്കിൽ കൊണ്ടുപോയി വണ്ടി തട്ടിയതിനു ശേഷം ഒരു സെക്കൻഡ് പോലും പാഴാക്കാതെ റൂട്ട് മാറ്റി പാഞ്ഞു പോവുമായിരുന്നു. ആ സമയത്ത് ശക്തമായ മഴയുണ്ടായിരുന്നത് അനുഗ്രഹമായിരുന്നു.
കണ്ണനെ താൻ മനഃപൂർവ്വം കൊല്ലാൻ ശ്രമിച്ചു എന്ന് അവള് സംശയിക്കുന്നുണ്ടല്ലേ?
ഉം ഉണ്ട്. ആ കാറിനകത്ത് മേഘനല്ലായിരുന്നെങ്കിൽ പിന്നെ വിധി എന്താവും നമുക്ക് നന്നായിട്ടറിയാം. അത് മനസ്സിൽ വെച്ചുകൊണ്ട് അവള് ഭീഷണിയുമായിട്ട് വന്നേ. വാമേട്ടാ, ഇങ്ങനൊരു സാഹചര്യത്തിൽ ഒരു കാരണവശാലും തോമസ് വൈദ്യന്റെ മരുന്നിന് ഫലമുണ്ടാവരുത്. ഇനിയെങ്ങാനും കണ്ണന് ചലനശേഷി കിട്ടിയാ ഇതായിരിക്കില്ല അവളുടെ അവസ്ഥ. നമ്മളെയൊക്കെ അവനും അവളും കൂടി പറപ്പിച്ചു കളയും.
അതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാവളൂ. മരുന്നിൽ കൃത്രിമം കാണിക്കാൻ താൻ പറയേണ്ട കാര്യമൊന്നുമില്ല. അതൊക്കെ എൻ്റെ പെങ്ങക്ക് നന്നായിട്ടറിയാം. പക്ഷെ അവൻ കഴിക്കുന്ന മരുന്നിന് ഫലമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താ പോരെ? വെറുതെ മരുന്നൊക്കെ മാറ്റിയിട്ട് ആ തോമസ് വൈദ്യന് സംശയം തോന്നിയ അയാൾ സത്യങ്ങൾ തുറന്നടിക്കും. പിന്നെ എൻ്റെ പെങ്ങളും മക്കളും പുറത്താ. ഒപ്പം നമ്മുടെ മോഹങ്ങളൊക്കെ അതോട് അസ്തമിക്കുകയും ചെയ്യും.
വാമേട്ടന്റെ മോനും മഹാലക്ഷ്മിയും തമ്മിൽ എന്താ പ്രശ്നം? അവനെന്താ അവക്ക് മോഹം കൊടുക്കാൻ നടക്കുന്നേ?
ആ, അതിനെപ്പറ്റിയൊന്നും എനിക്കറിയില്ലടോ. അവൻ അവളോട് ദേഷ്യമുണ്ടെന്നാ പറയുന്നത്. അതിനപ്പുറം അവര് തമ്മിൽ എന്തൊക്കെയോ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അവനൊന്ന് പഴയ പടിയായി വന്നാൽ കാര്യങ്ങൾക്കൊക്കെ ഒരു വേഗത വരും. നമ്മളൊന്നും ചെയ്യണ്ട. മഹാലക്ഷ്മിയെ കമലേശ്വരം തറവാട്ടിൽ നിന്ന് തുടച്ചു നീക്കണമെന്നുള്ളത് നമ്മളെക്കാൾ ആഗ്രഹിക്കുന്നത് മേഘന. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും അവൻ തയ്യാറാണെന്ന് അവന്റെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായിടൂ.
കണ്ണന്റെ അച്ഛന്റെ വിധി എത്രയും പെട്ടെന്ന് കണ്ണനും മഹാലക്ഷ്മിക്കും കൊടുത്തേ പറ്റൂ വാമേട്ട.
ഉം.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.